എന്നിലെ ദുഃഖങ്ങൾ, എന്നിലെ വേദന നിന്നോടു ചേരുമ്പോൾ ഉരുകി മാറും. എൻ ബലഹീനത, എൻ പാപരോഗങ്ങൾ നിന്നിൽ വസിക്കുമ്പോൾ മറഞ്ഞു പോകും.
സുഭാഷിതം ഹബക്കുക്ക് പ്രവചനം മൂന്നാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. Yet I will rejoice in the Lord, I will joy in the God of my salvation. ചോദ്യത്തിലും സംശയത്തിലും പരാതിയിലും ആരംഭിച്ച ഹബക്കുക്കിന്റെ പ്രവചനം ഒടുവിൽ ദൃഢനിശ്ചയത്തിലും വിശ്വാസത്തിലും പ്രത്യാശയിലും ചെന്നെത്തുന്നു. വിജയപ്രഖ്യാപനമാണ് അവസാനത്തെ മൂന്നാം അധ്യായം. ഈ അധ്യായം ദൈവത്തിന്റെ മറുപടികൾക്ക് പ്രതികരണമെന്നോണം ഹബക്കുക്ക് പാടുന്ന ഒരു സ്തോത്ര സങ്കീർത്തനമാണ്. മൂന്നാം അധ്യായത്തെ വിശകലനം ചെയ്യുമ്പോൾ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന്റെ വ്യക്തിത്വത്തെ വെളിപ്പെടുത്തുന്നു. രണ്ടാം വാക്യത്തിൽ പ്രവാചകൻ പറയുകയാണ്, യഹോവേ, ഞാൻ നിന്റെ കേൾവി കേട്ട് ഭയപ്പെട്ടുപോയി. യഹോവേ, ആണ്ടുകൾ കഴിയും മുമ്പേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ. ആണ്ടുകൾ കഴിയും മുമ്പേ അതിനെ വെളിപ്പെടുത്തണമേ. ക്രോധത്തിങ്കൽ കരുണ ഓർക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. നാല് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന്റെ ശക്തിയെ വെളിപ്പെടുത്തിയിരിക്കുന്നു. പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ ദൈവിക പ്ലാനും ദൈവിക ജ്ഞാനവും ദർശിക്കുവാൻ കഴിയും. പതിമൂന്നാം വാക്യം വായിക്കുന്നത്, നിന്റെ ജനത്തിന്റെ രക്ഷയ്ക്കായിട്ടും നിന്റെ അഭിഷക്തന്റെ രക്ഷയ്ക്കായിട്ടും നീ പുറപ്പെടുന്നു എന്ന് പ്രവാചകൻ ദർശിക്കുന്നു. രക്ഷകനായ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷണ്യ പ്രവർത്തനത്തെ ഇത് വെളിപ്പെടുത്തുന്നു. പതിമൂന്നാം വാക്യത്തിലും പതിനെട്ടാം വാക്യത്തിലും രക്ഷ എന്ന പദം മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. രക്ഷ എന്നതിൽ നിന്നാണല്ലോ രക്ഷകൻ എന്നർത്ഥം വരുന്ന യേശു എന്ന പേരിന്റെ ഉത്ഭവം. യേശുവിന്റെ ജനനത്തെക്കുറിച്ച് കർത്താവിന്റെ ദൂതൻ അരുളി ചെയ്തത് മത്തായി ഒന്നിന്റെ ഇരുപത്തിയൊന്നിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞു. ദൈവിക ജ്ഞാനം ദർശിച്ച പ്രവാചകൻ ഭയഭക്തി ഉള്ളവനായി തീർന്നു. ദൈവത്തിന്റെ ക്രിയാത്മകമായ വീണ്ടെടുപ്പിന്റെ ഭൂതകാല ചരിത്രം അദ്ദേഹത്തെ ഭാവികാല പ്രവർത്തനങ്ങൾക്ക് വിശ്വാസമുള്ളവനാക്കി. അവൻ നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്ക് കടന്നു. അതിന്റെ പ്രതിസ്ഫുരണമാണ് ഈ പ്രവചനത്തിന്റെ അവസാനത്തെ മൂന്ന് വാക്യങ്ങൾ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകയില്ല, ഒലിവുമരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കയില്ല, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. പ്രിയമുള്ളവരെ, ഹബക്കൂക്കിനെ പോലെ പലവിധമായ പോരാട്ടങ്ങളും പ്രശ്നങ്ങളും ചോദ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതുമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുന്ന ദൈവഭക്തരെ ദൈവം കൈവിടുകയില്ല. ദൈവത്തിലുള്ള ആശ്രയമാണ് നമ്മെ പ്രത്യാശയിലേക്ക് നയിക്കുന്നത്. നാം ആയിരിക്കുന്ന ഈ ദുഷ്ടലോകത്തിൽ അനീതിക്കും അധർമ്മത്തിനുമൊക്കെ അല്പകാലത്തേക്ക് വിജയം ലഭിച്ചു എന്നിരിക്കാം. പരമാധികാരിയും സർവശക്തനുമായ ദൈവമാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്. ദൈവം പാപത്തെ നിസ്സാരമാക്കുന്നില്ല. ദുഷ്പ്രവർത്തിക്കുള്ള ശിക്ഷാവിധി നിശ്ചയമായും ഉണ്ടാകും. ഒരു നാൾ ദൈവം ലോകത്തെ സമ്പൂർണമായി നീതിയോടെ ഭരിക്കും. ഈ പ്രത്യാശയിലാണ് നാം ജീവിക്കേണ്ടത്. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നുള്ള ഉറപ്പ് ഹബക്കൂക്കിനുണ്ടായിരുന്നതുപോലെ നമ്മുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട വസ്തുതയാണത്. അപ്പോഴാണ് രക്ഷയുടെ ദൈവത്തിൽ നമുക്ക് ആനന്ദിക്കുവാനും ഘോഷിച്ചുല്ലസിക്കുവാനും കഴിയുന്നത്. ആ ഒരു അനുഭവത്തിലെത്താൻ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ജീവിതത്തിന്റെ ഏതൊരു സാഹചര്യത്തിലും പ്രതികൂലാവസ്ഥയിലും ഞങ്ങളുടെ രക്ഷയായ ദൈവത്തിൽ ആശ്രയിപ്പാനും വിശ്വാസത്താൽ ജീവിപ്പാനും കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. എന്നെ മുറ്റും നീ കഴുകേണമേ എന്നേശുവേ.